ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സംസാരിക്കുന്നത്.
നമ്മുടെ രാജ്യമായ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്.
നമ്മുടെ ഭരണഘടന നമുക്ക് ഒരുപാട് അവകാശങ്ങൾ നൽകിയിട്ടുണ്ട്.
നമുക്ക് ചില കടമകളും ചെയ്യാനുണ്ട്. ഇവയാണ് മൗലിക കർത്തവ്യങ്ങൾ. നമ്മുടെ രാജ്യത്തിലെ പൗരന്മാർ എന്ന നിലയിൽ നമ്മൾ എല്ലാവരും ഈ കടമകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം.
നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്കും ഐക്യത്തിനും ഇത് വളരെ പ്രധാനമാണ്.
ഇനി നമുക്ക് മൗലിക കർത്തവ്യങ്ങൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടി പരിചയപ്പെടാം, ജീവിതത്തിൽ പകർത്താം. ഒന്ന്, ഭരണഘടനയെ അനുസരിക്കുകയും അതിന്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുകയും ചെയ്യുക. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നമ്മുടെ ദേശീയ സമരത്തിന് പ്രചോദനം നൽകിയ മഹനീയ ആദർശങ്ങളെ പരിപോഷിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുക. മൂന്ന്, ഭാരതത്തിന്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക.
നാല്, രാജ്യത്തെ കാത്തുസൂക്ഷിക്കുകയും ദേശീയ സേവനം അനുഷ്ഠിക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ അനുഷ്ഠിക്കുകയും ചെയ്യുക.
അഞ്ച്, മതപരവും ഭാഷാപരവും പ്രാദേശികവും വിഭാഗീയവുമായ
വൈവിധ്യങ്ങൾക്കതീതമായി ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കുമിടയിൽ സൗഹൃദവും പൊതുവായ സാഹോദര്യ മനോഭാവവും പുലർത്തുക.
ആറ്, നമ്മുടെ സമ്മിശ്ര സംസ്കാരത്തിന്റെ സമ്പന്നമായ പാരമ്പര്യത്തെ വിലമതിക്കുകയും നിലനിർത്തുകയും ചെയ്യുക.
ഏഴ്, വനങ്ങളും തടാകങ്ങളും നദികളും വന്യജീവികളും ഉൾപ്പെടുന്ന പ്രകൃതിയിലുള്ള പരിസ്ഥിതി
സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും
ജീവികളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുക.
എട്ട്, ശാസ്ത്രീയമായ കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിനും പരിഷ്കരണത്തിനും ഉള്ള മനോഭാവവും വികസിപ്പിക്കുക. ഒമ്പത്, പൊതുസ്വത്ത് പരിരക്ഷിക്കുകയും ശപഥം ചെയ്ത് അക്രമം ഉപേക്ഷിക്കുകയും ചെയ്യുക. പത്ത്, രാഷ്ട്രം യജ്ഞത്തിന്റെയും ലക്ഷ്യപ്രാപ്തിയുടെയും ഉന്നത തലങ്ങളിലേക്ക് നിരന്തരം ഉയരത്തക്കവണ്ണം വ്യക്തിപരവും കൂട്ടായതുമായ പ്രവർത്തനത്തിന്റെ
എല്ലാ മണ്ഡലങ്ങളിലും ഉത്കൃഷ്ടതയ്ക്ക് വേണ്ടി അധ്വാനിക്കുക. ആറിനും പതിനാലിനും ഇടയ്ക്ക് പ്രായമുള്ള തന്റെ കുട്ടിക്കോ
തന്റെ സംരക്ഷണയിലുള്ള കുട്ടികൾക്കോ
അതത് സംഗതി പോലെ മാതാപിതാക്കളോ രക്ഷാകർത്താവോ
വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ ഏർപ്പെടുത്തുക.